അലി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ അടക്കമുള്ളവർ ജീവിച്ചിരിക്കെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളൊക്കെ ജീവിച്ചിരിക്കെ, മഹാനായ ഉമറുൽ ഫാറൂഖ് എന്നവർ ഉബയ്യിബ്നു കഅബിന്റെ നേതൃത്വത്തിൽ നിസ്കരിച്ച ആ നിസ്കാരമാണ് പുതുതായി ഇതിന്റെ റക്അത്തുകൾ തിരിയാൻ നമുക്കൊരു വഴിയുള്ളത്. ഇത് വഴിയാവുന്ന ഉറപ്പന്നല്ലേ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നിലച്ചിട്ടില്ല മദീനത്തെ പള്ളിയിലും മുസ്ലിം പള്ളികളിലും ഒന്നും ആ നിസ്കാരം. അന്ന് മുതൽ ഇന്ന് വരെ ഈ നിസ്കാരമുണ്ട്. അപ്പൊ അന്ന് മുതലുള്ള ആ നമസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം ഇനി മറഞ്ഞു പോകില്ല, അതിൽ അവ്യക്തത വരില്ല. അവ്യക്തത കരുതിക്കൂട്ടി സൃഷ്ടിച്ചിട്ട് വേണം ആരെങ്കിലുമൊക്കെ. അങ്ങനെ സൃഷ്ടിച്ച അവ്യക്തത ഉണ്ടാവും, വെറുതെ സൃഷ്ടിച്ചാല്. നേരെ മറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവ് പ്രകാരം ഒരു അവ്യക്തത ഇതിൽ വരാൻ വയ്യ.
ആ ഉമർ
അള്ളാഹു അൻഹുവിന്റെ നടപടിയിൽ ഇരുപത് റക്അത്താണ് അന്ന് തറാവീഹ് നമസ്കരിച്ചിരുന്നത് മദീനത്ത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലത്തും ഇരുപത് റക്അത്താണ് നിസ്കരിച്ചിരുന്നത്. അലിയാരുടെ കാലത്തും ഇരുപത് റക്അത്താണ് നിസ്കരിച്ചിരുന്നത്. ഈ മൂന്ന് സ്വഹാബിമാരുടെ മാത്രം പ്രവൃത്തിയല്ല, അവരുടെ ഭരണകാലത്ത് മുസ്ലിംകൾ മുഴുവൻ നിസ്കരിച്ചു വരുന്ന രീതിയാണ് മദീനത്തെ പള്ളിയിലും മറ്റ് മക്കത്തെ പള്ളിയിലും ഒക്കെ നടന്നു വരുന്ന രീതിയാണ് ഇരുപത് റക്അത്ത് ഇമാമിന്റെ പിന്നിൽ നിസ്കരിക്കുന്നതായ ജമാഅത്തായിട്ടുള്ള നിസ്കാരം. അപ്പൊ ഇരുപത് റക്അത്ത് തറാവീഹ് ഉണ്ട് എന്ന കാര്യത്തിൽ നാല് മദ്ഹബും ഏകോപിതമാണ്. എട്ടല്ലെന്ന കാര്യത്തിൽ ഏകോപിതമാണ്. എട്ടല്ല, ഇരുപത് ഉണ്ട്. ഇരുപത് റക്അത്താണ് എന്നത് മൂന്ന് മദ്ഹബിന്റെ നിലപാടാണ്. മുപ്പത്താറ് റക്അത്താണ് എന്നാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്. എട്ടല്ല എന്ന് നമ്മൾ പറയുന്നത്, ഇരുപത് ആണ് എന്ന് നമ്മൾ പറയുന്നത് നബിയുടെ ആ മൂന്ന് രാത്രിയിലെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവ്യക്തതയുള്ളത് കൊണ്ടും റിപ്പോർട്ട് ശരിക്ക് എത്ര റക്അത്താണെന്ന് സ്ഥിരപ്പെടാത്തത് കൊണ്ടും നബിയുടെ മൂന്ന് ദിവസത്തെ പ്രവൃത്തി വെച്ചല്ല. പിന്നെയോ നമ്മുടെ മദ്ഹബ് പ്രകാരം നമ്മൾ തെളിവ് പറയുന്നത് ഇമാം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഈ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചില്ല. അതുകൊണ്ട് അപ്പോഴും പള്ളിയിൽ വെച്ച് നിസ്കരിച്ചില്ല, ഇങ്ങനെ കൂടെ ജമാഅത്തായി. അതുകൊണ്ട് അപ്പോഴും ഒരു വ്യക്തത കിട്ടിയില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് പിന്നെ ഇത് പരസ്യമായി പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ തുടങ്ങിയത്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഇമാമിന്റെ കീഴിലായിട്ട് മദീനത്തെ പള്ളിയിൽ നിസ്കാരം വന്നപ്പോ ഇത് പരക്കെ പ്രസിദ്ധമായി. ഈ പരക്കെ പ്രസിദ്ധമായ നിയമം വന്നതും പ്രചാരണം വന്നതും രീതി വന്നതും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഹിജറ പതിനാലാം കൊല്ലത്തിലാണ്. ഹിജറ പതിനാലാം കൊല്ലത്തിൽ നമ്മളെ ചില ഇമാമിയങ്ങൾ പറയുന്നത് തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വന്ന സുന്നത്താണ് ഇത് എന്നാ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വന്ന സുന്നത്താണ് ഇത്. എന്നാലും നമ്മൾ പറയും അത് സുന്നത്താണെന്ന്, അത് പ്രമാണമാണ് നമുക്ക്. നമ്മൾ ചിന്തിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ജുമുഅക്ക് രണ്ട് ബാങ്കിലെ ഒരു ബാങ്ക് നമ്മൾ സുന്നത്താണ് ആവശ്യമുള്ളപ്പോ എന്ന് പറയണില്ലേ? ആവശ്യമുള്ളപ്പോ രണ്ട് ബാങ്ക്, രണ്ടാം ബാങ്ക് എന്നത് സുന്നത്താണ് എന്നാ നമ്മളെ മദ്ഹബിന്റെ നിയമം. എന്തു വെച്ചാ നമ്മളത് പറയുന്നത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നടപ്പായ സുന്നത്താണെന്ന് വ്യക്തമാണ്. എന്നിട്ടും നമ്മളത് സുന്നത്താണ് എന്നാ നമ്മുടെ മദ്ഹബ്. അപ്പൊ ഇമാം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഹാനർ മാത്രം നടപ്പാക്കിയ സുന്നത്താണിതെന്ന് വന്നാൽ പോലും നമുക്ക് ഇതു തന്നെ തെളിവാണ്, ഇരുപത് റക്അത്താണ് തറാവീഹെന്നും ഇരുപത് റക്അത്ത് സുന്നത്താണെന്നും പറയാൻ. അങ്ങനെയല്ല വാസ്തവത്തിൽ. മൂന്ന് രാത്രികളിൽ അള്ളാഹുവിന്റെ റസൂൽ ഇത് ജമാഅത്തായി നിസ്കരിച്ച് മാതൃക കാണിച്ചിട്ടുണ്ട്. അതിന്റെ റക്അത്തിന്റെ എണ്ണത്തിൽ മാത്രമേ നമുക്ക് പ്രബലമായി സ്ഥിരപ്പെടാതുള്ളൂ, അവ്യക്തത നീങ്ങാതുള്ളൂ. അതുകൊണ്ട് റക്അത്തിന്റെ കാര്യത്തിൽ നമുക്കത് അവലംബമാക്കുവാൻ വയ്യ. നിസ്കാരത്തിന്റെ അടിസ്ഥാന സുന്നത്തിൽ അതുതന്നെ നമ്മൾ അവലംബമാക്കുന്നു. ജമാഅത്തായിട്ട് നിസ്കരിക്കപ്പെടേണ്ട നിസ്കാരമാണതെന്നതിലും നമ്മൾ നബിയുടെ പ്രവൃത്തി തന്നെ അവലംബമാക്കുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ശാഖാപരമായ വിഷയങ്ങളിലെല്ലാം നമുക്ക് അവലംബവും പ്രമാണവും മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അദ്ദേഹം നടപ്പാക്കിയ നടപടി പ്രകാരമാണ്. അമറ ഉമറു അബാ ഹിസ്മത വ ഉബയ്യ ബിൻ കഅബിൻ വ മുആദ ബിൻ ജബലിൻ അൻ യുസല്ലൂ ബിന്നാസി ഫീ ശഹ്രി റമളാൻ. അബൂ ഹിസ്മയെയും സുലൈമാൻ ഇബ്നു അബി ഹിസ്മ എന്നാ ചില റിപ്പോർട്ടിലുള്ളത്. ഇത് ഇമാം അസ്കരിയുടെ അവായിലെ റിപ്പോർട്ടാണ്. ആദ്യ നടപടി ആരുടേത് എന്ന് വിവരിക്കാനായി തന്നെ ഒരുപാട് അവ്വലുകൾ അവ്വലുകൾ വിവരിച്ചിട്ടുള്ള ഇമാം അസ്കരിയുടെ കിതാബ്. ഇത് പതിനാലാം കൊല്ലത്തിലാണ് റമദാനിലെ ഷെഹ്റു റമദാന്റെ ഖിയാമ് സെന്ന ഇതൊരു തുടർചര്യയാക്കി പ്രചാരപ്പെടുത്തിയത് മഹാനായ ഉമർ എന്നവരാണ് ആദ്യനായി എന്ന് മഹാനർ വിവരിക്കുന്നു. അവ്വലു മൻ സന്ന ഖിയാമ ഷഹ്റു റമദാൻ. ഷഹ്റു റമദാനിലെ പ്രത്യേകമായ തറാവീഹ് എന്ന നിസ്കാരത്തെ അതൊരു ചര്യയാക്കിയിട്ട് പ്രചാരപ്പെടുത്തിയ ആളിൽ ആദ്യൻ ഉമർ എന്നവരാണ്. പ്രചാരപ്പെടുത്തിയത് എന്ന അർത്ഥം കൊടുത്താൽ നമുക്കും ഈ പറഞ്ഞത് സ്വീകാര്യാണ്. നടാടെ തന്നെ ഉമർ എന്നവരുടെ സുന്നത്താണെന്ന് വന്നാലും നമുക്കത് പ്രമാണമാണ്. കാരണം ഉമർ എന്നവരുടെ കാലത്ത് മാത്രം ഇങ്ങനെ ഒരു നമസ്കാരം തുടങ്ങി, എല്ലാ സ്വഹാബാക്കളും എതിർക്കാതെ അത് നടന്നു വന്നു. എന്നാൽ അങ്ങനെ ഒരു നിസ്കാരം സുന്നത്താണെന്ന് ഷാഫിഈ മദ്ഹബ് ധൈര്യമായി പറയും. ഷാഫി മദ്ഹബിന്റെ ഉസൂൽ പ്രകാരം അതൊരു പ്രമാണമാണ്. റസൂലുള്ളയും പറയുന്നുണ്ടത്, അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ. അപ്പൊ ഖുലഫാ റാഷിദീങ്ങളുടെ സുന്നത്ത് റസൂലുള്ളാഹിന്റെ സുന്നത്ത് പോലെ നമ്മൾ മുറുകെ പിടിക്കേണ്ട സുന്നത്താണ്. അസുന്നത്ത് വെച്ചുകൊണ്ട് തന്നെ ഇത് പ്രമാണമാക്കി വെക്കാൻ നമുക്ക് യാതൊരു മടിയുമില്ല ഷാഫി മദ്ഹബിന്. വാസ്തവത്തിൽ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായി ഇങ്ങനെ ഒരു നമസ്കാരമുണ്ടെന്നുള്ള ഖിയാം അത് ഞാൻ തന്നെ സുന്നത്താക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ മൂന്ന് ദിവസം അങ്ങനെ നിസ്കരിച്ചതായി സ്ഥിരപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് നബിയുടെ തന്നെ സുന്നത്താണ്. നബിയുടെ സുന്നത്താണെന്ന് സ്ഥിരപ്പെട്ട സ്ഥിതിക്ക് ഇത് ഉമറിന്റെ സുന്നത്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ സുന്നത്ത് ഉമറാണ് വ്യക്തമാക്കിയതും പ്രചാരപ്പെടുത്തിയതും എന്നാണ് അതിന്റെ അർത്ഥം. ആ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്ക് പറയാം ആദ്യം ഉമർ എന്നവരാ. ആ നമസ്കാരം എത്രയെന്ന് നോക്കിയിട്ടാ ഉബയ്യിബ്നു കഅബ്.
ചിലപ്പോൾ മുആദ് ഇബ്നു ജബൽ, സുലൈമാൻ ഇബ്നു അബി ഹിസ്മ, ഇങ്ങനെ മൂന്ന് വ്യക്തികളെ ഇമാമാക്കിയിട്ട് നിസ്കരിച്ചിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായി പ്രത്യേകം നിസ്കരിക്കാൻ അവസാന കാലത്തെത്തിയപ്പോൾ അങ്ങനെയാ വന്നത്. ആ രീതിയിൽ മഹാനായ ഇമാം ഉമർ റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ നിസ്കാരം നടപ്പാക്കി പള്ളിയിൽ. ഇതിന് ആധാരമാകുന്ന വിഷയം മഹാനർ പറയുന്നുണ്ട്. വസമിഅ അന്നാസ യഖൂലൂൻ ഫുലാനുൻ അഖറഉ മിൻ ഫുലാൻ വഫുലാനുൻ അഹ്സനു സൗതൻ ബിൽ ഖുർആനി മിൻ ഫുലാൻ. പള്ളിയിൽ വന്ന ആളുകളൊക്കെ പല പല ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. ഇത് സഹീഹുൽ ബുഖാരിയിൽ അങ്ങനെ തന്നെ വ്യക്തമായിട്ടുണ്ട്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവർ. ആ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ജമാഅത്ത് എങ്ങനെയാ? ഒരു ഇമാമിന്റെ പിന്നിൽ കുറച്ചാള്, വേറൊരു ഇമാമിന്റെ പിന്നിൽ കുറച്ചാള്, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ജമാഅത്തുകളായി നിസ്കരിക്കുന്നവർ. ചിലർ പറയുന്നു, ഓ നീ നിസ്കരിച്ച ആളെക്കാളും എന്റെ ഇമാമേനും വലിയ ഓത്തുകാരൻ. വേറൊരാൾ പറയുന്നു, അയാളെ ഒച്ച ശബ്ദം എന്താണോ, ഓത്തിന്റെ ഒരു ഈണം നല്ല രസം. ഇങ്ങനെ ആളുകളെ ഇമാമിങ്ങളെ ഓത്തധികമുണ്ടെന്നും ഓത്തിന്റെ ശബ്ദം നന്നെന്നും പറഞ്ഞ് തരം തിരിച്ചുകൊണ്ട് വീമ്പ് പറയാൻ തുടങ്ങി. ഈ വീമ്പ് പറയുന്നത് കേട്ടപ്പോ ഫനഹാഹും അൻ ദാലിക, ഉമർ എന്നവർ അതിനെ തടഞ്ഞു. വഖാൽ, മൂപ്പർ ചോദിച്ചു, അതഫ്അലൂന ദാ വഅൻതും അൻതും, നിങ്ങൾ റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കളും ഈ ദീൻ പിന്തലമുറക്ക് അതിന്റെ ശരിയായ രേഖയിൽ തെളിയിച്ചു കൊടുക്കേണ്ട മാതൃകാ പുരുഷന്മാരുമായിരിക്കെ നിങ്ങളാണോ ഇങ്ങനെ പറയുന്നത്? പല ജമാഅത്തുകളിൽ ഇയാൾക്ക് കുറെ ഖുർആൻ ഓത്തുണ്ട്, ഇയാൾക്ക് കുറെ നല്ല ഒച്ചയാണ് എന്ന് പറഞ്ഞിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആകർഷിച്ചിട്ട് ജമാഅത്തിന് ആളുണ്ടാക്കാനും ഇന്റെ ഒപ്പം വരി ഇന്റെ ഒപ്പം വരി ഇയാളൊപ്പം കൂടി എന്ന് തർക്കിക്കാനും മുനാഫസത്തിന് നിൽക്കാണോ? ഇത് ശരിയല്ല. ഇത് നിങ്ങളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചുകൂടാ. ഫകൈഫ ബിമൻ ജാഅ ബഅദകും, നിങ്ങൾക്ക് ശേഷമുള്ളവർ ഇനി എങ്ങനെയൊക്കെ പറയും ഈ നിസ്കാരം കൊണ്ട്? ശരിയല്ലേ, നമ്മളെങ്ങനെയൊക്കെ പറയും, ആ പള്ളി പോവുക, അവിടെ എന്താണെന്നറിയോ ഹാഫിള, ഈ പള്ളി പോവുക, അവിടെ എന്താണെന്നറിയോ എന്തോ ഒരു ചുരുക്ക, അവിടെ പോയൊക്കെ അവിടെ നല്ല മനസ്സിൽ പോവും, അപ്പുറത്ത് പോയൊക്കെ അവിടെ അതുണ്ട് ഇതുണ്ട്, എന്തൊക്കെയാ നമ്മൾ നിസ്കാരത്തിന് ആളെ കൊണ്ടുപോകാൻ പറയുന്നത്? ഇത് ആളെ കൂട്ടാൻ വേണ്ടി മത്സരിപ്പിക്കുന്ന ഒരു ശൈലിയിലേക്ക് എത്തിയപ്പോ പല സംഘങ്ങളായി ജമാഅത്തായി നിസ്കരിക്കുന്നത് നബിയിൽ നിന്ന് മൂന്ന് ദിവസത്തെ നിസ്കാരം കൊണ്ട് അറിയപ്പെട്ടതിനെ മാതൃകയാക്കി ചിലരൊക്കെ ജമാഅത്തായും ഒക്കെ നിർവഹിക്കുന്നതും ഈ ജമാഅത്തിൽ ആളെ കൂട്ടാൻ വേണ്ടി പരസ്പരം മത്സരിക്കുന്നതും കണ്ടപ്പോ മഹാനായ ഉമർ പറഞ്ഞു, ബേക്കറി വരുന്നവർ പിന്നെ എന്തെല്ലാം ചെയ്യും നിങ്ങൾ എന്നെ ചെയ്താല് എന്ന് വന്നിട്ടാണ് അദ്ദേഹം ഒരു ഇമാമിന്റെ കീഴിൽ ഇവരെ ഏകോപിച്ചത്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ, ചിലപ്പോൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ, സുലൈമാൻ ഇബ്നു അബി ഹിസ്മ എന്നവരുടെ നേതൃത്വത്തിലും, അവ പെണ്ണുങ്ങളുടെ ഇമാമായിരുന്നു പറയപ്പെടുന്നു. ഏതോ ഇവർ മഹാനായ ഉമർ എന്നവർ നിശ്ചയിച്ച ഇമാമുകളാണ്. ഇങ്ങനെ പിന്നെ ഉബയ്യനെ നിശ്ചയിച്ചിട്ട് ഫസ്വല്ലാ ബിഹിം, ഉബയ്യ് ഇവരെ കൊണ്ട് നിസ്കരിച്ചിട്ട് ഒറ്റ ജമാഅത്തായി മദീനത്തെ പള്ളിയിൽ കണ്ടപ്പോൾ ഫറആഹും ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ഈ കാഴ്ച കണ്ടു. മഹാനവറുകൾ പറഞ്ഞു, ബിദ്അ വ ബിദ്അ. ഇത് കൗതുകമുള്ള ഒരു നടപടിയാണെങ്കിലും, ഇതിനു മുൻപ് നമ്മൾ ഇങ്ങനെ കാണാത്ത നടപടിയാണെങ്കിലും, ഒരിമാമിന്റെ കീഴിൽ പരസ്യമായി റമദാൻ മുഴുക്ക നിസ്കരിക്കുന്ന ഈ ഒരു നടപടി വല്ലാത്ത ഒരു കൗതുക നടപടി തന്നെ, നല്ല ഒരു കൗതുക നടപടി തന്നെ എന്ന് മഹാനായ ഉമർ എന്നവർ അതിനെ പ്രകീർത്തിക്കുകയും ചെയ്തു. സുമ്മ അഖറ ഉബയ്യൻ അലാ ദാലിക്, മഹാനായ ഉബൈ എന്നവരെ അതേ നിലപാട് നിലനിർത്തുകയും വഅദാഫ ഇലൈഹി അബാ ഹിസ്മത വ മുആദൻ, അബൂ ഹിസ്മയെയും മുആദ് ഇബ്നു ജബലിനെയും കൂട്ടിച്ചേർത്ത് കൊടുക്കുകയും ചെയ്തു എന്ന് ഇമാം അസ്കരി തന്റെ അവായിൽ നൂറ്റി അഞ്ചിൽ ആദ്യം ഉമർ എന്നവരാകുന്നു ഇതിൽ ഇമാമത്തിന് ആളെ നിയമിച്ചത് എന്ന് വിവരിച്ചുകൊണ്ട് വിവരിക്കുന്നു. ഇതാണ് ഒന്നിച്ച് ഒരു ജമാഅത്തായിട്ട് റമദാൻ ഫുള്ളായി ഇത് നമസ്കരിക്കുന്ന ചര്യ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽക്കാണ് തുടങ്ങിയത് എന്ന് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ആയിഷ ബീവിയുടെ റിപ്പോർട്ട് മുതൽ സായിബ് ഇബ്നു യസീദിന്റെ റിപ്പോർട്ട് മുതൽ യസീദ് ഇബ്നു റുമാന്റെ റിപ്പോർട്ട് മുതൽ പല റിപ്പോർട്ടുകൾ ചേർത്ത് വായിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ രഹസ്യം. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ കാലത്ത് പള്ളിയിൽ വിളക്ക് കത്തിച്ച് പരസ്യമായി ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ ഒരൊറ്റ ജമാഅത്തായിട്ട് നിർവഹിക്കുകയും ഹിജറ പതിനാലാം കൊല്ലത്തിലാണ് മഹാനർ ഇത് നടപ്പാക്കുന്നത്. ഇരുപത്തിനാലിലാ ഉമറുൽ ഫാറൂഖ് എന്നവർ വഫാത്താവുന്നത്. പിന്നെ പത്തു കൊല്ലം, പിന്നത്തെ പത്തു കൊല്ലം ബഹുമാനപ്പെട്ടവർ ഇരുപത്തി മൂന്ന് അവസാനത്തിലാ വഫാത്താവുന്നത്. ഇരുപത്തിനാല് മുഹറം മാസത്തിലെ ഒന്നാം നാളിൽ ആ മഹാനനെ മറമാടപ്പെടുന്നത് ഉമർ എന്നവരെ. ആ ഉമർ എന്നവർക്കുള്ള എട്ടൊമ്പത് പത്ത് കൊല്ലക്കാലം മഹാനായ ഉമറിന്റെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഇമാമായി കൊണ്ട് മഹാനരുടെ ഖിലാഫത്ത് കാലത്ത് നിസ്കാരം നിർവഹിച്ചു. ഇതിന്റെ റക്അത്തുകൾ അജ്ഞാതമാകുമോ? ഇതിന്റെ റക്അത്തുകൾ ആൾക്ക് തിരിയാതെ പോകുമോ? ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും വന്നു. ശേഷം അലി റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്തും വന്നു. ഈ നാല് ഖലീഫമാരെയും നമ്മൾ റസൂലുള്ളാഹിന്റെ ശേഷം അവലംബയോഗ്യമായി പിടിച്ചില്ലെങ്കിൽ നമുക്ക് ദീൻ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. അത് റസൂലുള്ള പ്രത്യേകം എന്റെ പ്രാതിനിധ്യമുള്ള കാലമാണ്, ശേഷം നിങ്ങൾ നോക്കേണ്ട. ഈ നാല് ഖലീഫമാരായ ഖുലഫാ റാഷിദുകളുടെ കാലം എന്റെ ഖിലാഫത്താണ്. എന്റെ ഖിലാഫത്തുള്ളത് നിങ്ങൾക്ക് ഞാൻ തന്നെ ചെയ്തു തരുന്നത് പോലെ നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ നിങ്ങൾ പിടിച്ചു നിൽക്കണമെന്ന് റസൂലുള്ളാഹിന്റെ ഉപദേശം നമ്മുടെ മുൻപിലുണ്ടാകുമ്പോൾ അതനുസരിച്ച് ഈ നാല് ഖലീഫമാരുടെ കാലത്തെ വഴക്കവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവലംബിക്കുകയും വേണം. അത് നമുക്ക് പ്രമാണവും ആണ്, സ്വീകാര്യവും ആണ്, പിറകിൽ ഒരു നിയമത്തിന് പ്രമാണവും ആണ്. അതനുസരിച്ച് ഈ നാല് ഖലീഫമാരിൽ നിന്ന് സിദ്ദീഖ് എന്നവരുടെ കാലത്ത് ഇതിങ്ങനെ നിസ്കരിക്കാനുള്ള ഇടപാടിന് സമയമില്ല. കാരണം റസൂലുള്ള വഫാത്തായപ്പോ തന്നെ ഒന്നായിട്ട് ആളുകളുടെ ബഹളം, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നു, വിശ്വാസം കുറഞ്ഞവർ.
ദുർബല മനസ്കർ, ചില ഗോത്രക്കാർ അപ്പാടെ, ചിലർ കള്ളപ്രവാചകന്മാരായി വാദിച്ചിട്ട് അവരുടെ പിന്നാലെ കൂടുന്നു എന്നാക ആളുകൾ. ഇവരെയൊക്കെ അടക്കി നിർത്താനും ഇവരെയൊക്കെ പിടിച്ചു നിർത്താനും അവരോട് പടവെട്ടാനും യുദ്ധം ചെയ്യാനും വരെ പോകാനുള്ള സമയമല്ലേ രണ്ട് കൊല്ലവും നാലു മാസവും മാത്രം നിലനിന്നിട്ടുള്ള മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിലുള്ളൂ. അള്ളാന്റെ റസൂലിന്റെ വഫാത്തിനെ തുടർന്ന് സമുദായത്തിലുണ്ടായിട്ടുള്ള വിപത്തുകളും നഷ്ടങ്ങളും ആ കഷ്ടനഷ്ടത്തിന്റെ പ്രത്യേകമായിട്ടുള്ള സ്വഹാബാക്കളുടെ വിഭ്രാന്തിയും സ്വഹാബാക്കൾക്ക് ശേഷം വന്നിട്ടുള്ള ആളുകൾ ഇതിൽ പുതുതായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകളുമെല്ലാം പരിഗണിച്ചാൽ ഇസ്ലാമിന്റെ നബിയുടെ സുന്നത്തിനെ ഒന്ന് കൃത്യമാക്കി വെച്ച് ഇസ്ലാമിനെ തന്നെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ട യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്തി ഇസ്ലാമിനെ നിലനിർത്തുന്ന ഒരു നബിയുടെ കർത്തവ്യമാണ് മഹാനായ ഉമർ എന്നവർ നിർവഹിച്ച, അബൂബക്കർ സിദ്ദീഖ് നിർവഹിച്ചത്. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ തറാവീഹിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്റെ അവസരം നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന്റെ ഭരണകാലം നിരൂപിച്ച് നോക്കുമ്പോഴേ തിരിയുള്ളൂ. മിഞ്ഞങ്ങോട്ടും തലമറിക്കാനിട്ടല്ല, ആ ജാതി പ്രത്യേക പ്രത്യേകതകളായിരുന്നു അദ്ദേഹത്തിന്റെ കാലം. എന്നിട്ടും അതിനിടയിൽ എന്തെല്ലാം മഹാന സേവനങ്ങൾ ചെയ്തു ഇസ്ലാമിന് റസൂലിന്റെ കാലത്തില്ലാത്തത്. ഇതൊക്കെ നമ്മൾ അവലംബിക്കണം, അവലംബിച്ചേ പറ്റൂ, തള്ളിക്കളയാൻ പറ്റൂല. മഹാനായ സിദ്ദീഖ് എന്നവരുടെ ആ കാലം കഴിഞ്ഞ ശേഷം ഉമർ എന്നവരുടെ ഒരു കൊല്ലം അദ്ദേഹത്തിനും ഇതിന്റെ നിലപാടിൽ തന്നെ പോയി. പിന്നെ ഇവിടെ ഇങ്ങനെ വിട്ടാൽ ഇനിയും പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് കണ്ടപ്പോൾ റസൂലുള്ള ഫറലാക്കപ്പെടും എന്ന പേടി കൊണ്ടാണല്ലോ തങ്ങൾ ഈ നിസ്കാരം ഇനി പള്ളിയിൽ വെച്ചിങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കണ്ടെന്ന് തീരുമാനിച്ചത്. ആ ഭയം തീർന്നു, അത് നബിയുടെ കാലത്തോടെ തീർന്നു. സിദ്ദീഖുൽ അക്ബറിന്റെയും നബിയുടെയും കാലം കഴിഞ്ഞാൽ ഇനിയാരും ഫർളാക്കാൻ വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഫർളാക്കപ്പെടുമോ എന്ന പേടി തീർന്നതുകൊണ്ട് റസൂലുള്ളാഹിക്കുണ്ടായിരുന്ന ആ തടസ്സത്തിന്റെ അവസ്ഥയില്ലാത്ത കാരണത്തിന്റെ അവസ്ഥയില്ലാത്തതുകൊണ്ട് മഹാനായ ഉമർ എന്നവർ അതിനുള്ള നിമിത്തങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ നിസ്കരിക്കാൻ വേണ്ടി ആളെ ഏൽപ്പിച്ചു, വിളക്കെത്തിച്ചു, ഉഷാറാക്കി പള്ളി. അലി റളിയല്ലാഹു അൻഹു തങ്ങൾ മദീനത്തെ പള്ളിയിലെ റമദാനിലെ വെളിച്ചം കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓ ഉമർ വല്ലാത്ത മഹാൻ, അദ്ദേഹത്തിന്റെ ഖബറിൽ അള്ളാഹു വെളിച്ചം നൽകട്ടെ. നമ്മളെ മദീനത്തെ പള്ളി കണ്ടില്ലേ റമദാൻ മാസത്തിലെ വെളിച്ചം, ഈ വെളിച്ചം അദ്ദേഹം റമദാനിൽ നൽകിയത് കൊണ്ട് മഹാനായ ഉമറിന്റെ ഖബറിൽ അന്ന് വെളിച്ചം നൽകട്ടെ എന്ന് അലി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, അലി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ അടക്കമുള്ളവർ ജീവിച്ചിരിക്കെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളൊക്കെ ജീവിച്ചിരിക്കെ, മഹാനായ ഉമറുൽ ഫാറൂഖ് എന്നവർ ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ നിസ്കരിച്ച ആ നിസ്കാരമാണ് പുതുതായി ഇതിന്റെ റക്അത്തുകൾ തിരിയാൻ നമുക്കൊരു വഴിയുള്ളത്.
ഇത് വഴിയാവുന്ന ഉറപ്പന്നല്ലേ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നിലച്ചിട്ടില്ല മദീനത്തെ പള്ളിയിലും മുസ്ലിം പള്ളികളിലും ഒന്നും ആ നിസ്കാരം. അന്ന് മുതൽ ഇന്ന് വരെ ഈ നിസ്കാരമുണ്ട്. അപ്പൊ അന്ന് മുതലുള്ള ആ നമസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം ഇനി മറഞ്ഞു പോകില്ല, അതിൽ അവ്യക്തത വരില്ല. അവ്യക്തത കരുതിക്കൂട്ടി സൃഷ്ടിച്ചിട്ട് വേണം ആരെങ്കിലുമൊക്കെ. അങ്ങനെ സൃഷ്ടിച്ചാൽ അവ്യക്തത ഉണ്ടാവും, വെറുതെ സൃഷ്ടിച്ചാല്. നേരെ മറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവ് പ്രകാരം ഒരു അവ്യക്തത ഇതിൽ വരാൻ വയ്യ. ഇത് വെച്ചുകൊണ്ടാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ നമ്മുടെ മദ്ഹബിനെ വിവരിക്കുന്നത്. വഹ്തജ്ജ അസ്ഹാബുനാ ബിമാ റവാഹുൽ ബൈഹഖി വഗൈറുഹു ബിൽ ഇസ്നാദി സ്വഹീഹി അനി സായിബ് ഇബ്നു യസീദ് അസ്സഹാബി. സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിൽ നിന്ന് പ്രബലമായ സനദ് പ്രകാരം ഇമാം ബൈഹഖിയും മറ്റും നിവേദനം ചെയ്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മുടെ മദ്ഹബിന്റെ തെളിവ് പ്രമാണം നമ്മുടെ മദ്ഹബിന്റെ വക്താക്കൾ പിടിച്ചത്. എന്താ സായിബ് ഇബ്നു യസീദ് പറയുന്നത്? കാനൂ യഖൂമൂന അലാ അഹ്ദി ഉമർ ഇബ്നുൽ ഖത്താബ് ഫീ ശഹ്രി റമളാന ബിഇശ്രീന റക്അ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സ്വഹാബാക്കൾ പള്ളിയിൽ നിസ്കരിച്ചിരുന്നത് മദീനത്തെ പള്ളിയിൽ മാത്രമല്ല മറ്റെവിടെയും നിസ്കരിച്ചിരുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് സ്വഹാബാക്കൾ ഇരുപത് റക്അത്താണ്. വകാനൂ യഖൂമൂന ബിൽ മിഅതൈനി വകാനൂ യതവക്കഊന അലാ ഉസിയ്യിഹിം ഫീ അഹ്ദി ഉസ്മാൻ മിൻ ശിദ്ദത്തിൽ ഖിയാം. ഇരുന്നൂറ് വരുന്ന ആയത്തുകൾ വീതമാണ് റക്അത്തുകളിൽ ഓതിയിരുന്നത്. അപ്പൊ ഒരുപാട് നിൽക്കേണ്ടി വരുമല്ലോ. അങ്ങനെ നിൽക്കേണ്ടി വരുന്നത് മൂലം വടികുത്തി പിടിച്ചുകൊണ്ടുവരെ ചിലർ നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഈ നിസ്കാരത്തിൽ പങ്കെടുത്തവർ. അങ്ങനെ അവർ നിന്ന് നിസ്കരിച്ചിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എന്നും വ്യക്തമായി പറയുന്ന സായിബ് ഇബ്നു യസീദിന്റെ ഹദീസ് ബൈഹഖി നിവേദനം ചെയ്തിട്ടുണ്ട്, പ്രബല സനദാൻ ഇമാമുൻ നവവി. വഅൻ യസീദ് ഇബ്നു റൂമാൻ, യസീദ് ഇബ്നു റൂമാനിൽ നിന്നും ബൈഹഖിയും മറ്റും നിവേദനം ചെയ്തിട്ടുണ്ട്. അന്നഹു ഖാൽ, യസീദ് ഇബ്നു റൂമാൻ പറഞ്ഞതായി, കാനന്നാസു യഖൂമൂന ഫീ സമനി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിസലാസിൻ വഇശ്രീന റക്അ. ഇരുപത്തിമൂന്ന് റക്അത്താണ് റസൂലുള്ളാഹിന്റെ ശേഷം ഉമർ എന്നവരുടെ കാലത്ത് സ്വഹാബാക്കൾ നിസ്കരിച്ചിരുന്നത് ഇരുപത്തിമൂന്ന് റക്അത്ത്. റവാഹു മാലിക്കുൻ ഫിൽ മുവത്ത അൻ യസീദ് ഇബ്നു റൂമാൻ. യസീദ് ഇബ്നു റൂമാനിൽ നിന്ന് ഇമാം മാലിക് എന്നവർ തന്റെ മുവത്തയിൽ ഇത് നിവേദനം ചെയ്തിട്ടുണ്ട്. വറവാഹുൽ ബൈഹഖി, ബൈഹഖിയും നിവേദനം ചെയ്തിട്ടുണ്ട്. യസീദ് ഇബ്നു റൂമാൻ പക്ഷേ സ്വഹാബിയല്ല, സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അതുകൊണ്ട് ഇരുപത്തിമൂന്ന് എന്ന റിപ്പോർട്ട് ലാകിന്നഹു മുർസലുൻ ഫഇന്ന യസീദ് ഇബ്നു റൂമാൻ ലം യദ്രിക് ലം യുദ്രിക് ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം കണ്ടിട്ടില്ല, ഉമറിന്റെ നടപടി അദ്ദേഹത്തിന് അനുഭവപ്പെടാനില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപതിനോടിടയില്ല, വാസ്തവത്തിൽ അല്ലെങ്കിലും ഇടയില്ല. ഖാലൽ ബൈഹഖി യുജ്മഉ ബൈന റിവായത്തൈനി, ഇരുപത്തിമൂന്നിന്റെയും ഇരുപതിന്റെയും റിപ്പോർട്ടുകൾക്കിടയിൽ സംയോജനമുണ്ട്. ബി അന്നഹും കാനൂ യഖൂമൂന ബിഇശ്രീന റക്അ, ഇരുപത് റക്അത്ത് കൊണ്ടാണ് അവർ ഖിയാമു റമളാൻ എന്ന തറാവീഹ് നിസ്കരിച്ചത്. വയൂത്തിറൂന ബിസലാസ്, ഇരുപത്തിമൂന്നിലെ മൂന്ന് വിത്റായിരുന്നു എന്ന്. വറവൽ ബൈഹഖിയു അൻ അലിയിൻ റളിയല്ലാഹു അൻഹു അയ്ളൻ ഖിയാമ റമളാൻ ബിഇശ്രീന റക്അ, അലിയാരിൽ നിന്നും ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഇരുപത് റക്അത്ത് തറാവീഹ് തന്നെ കൂഫയിൽ നിസ്കരിച്ചിരുന്നത്. കൂഫ തലസ്ഥാനമാക്കിയ കാലത്ത് അദ്ദേഹം അവിടെ ഇമാമിനെ നിശ്ചയിച്ചിട്ട് അവിടെ നിർവഹിച്ചു വന്നിരുന്നതും ഇരുപത് റക്അത്ത് തന്നെ. മദീനത്തെ പള്ളിയിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെയും അലിയാറുടെ ആദ്യകാലത്തും തുടർന്നു വന്നതും ഇരുപത് റക്അത്ത് തന്നെ. ഇനി ആരാ ഖലീഫമാർ? മൂന്ന് പേരുടെയും കാലത്ത് ഈ നിസ്കാരം പരസ്യമായി ജമാഅത്തായി നിർവഹിക്കാനും ആ ജമാഅത്തിൽ ആളുകൾ പരസ്യമായി കൂടാനും ഉമർ എന്നവരുടെ കാലത്താണ് തുടങ്ങിയതെങ്കിൽ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ നടപടി നമുക്ക് സ്വീകാര്യമാണെങ്കിൽ, ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നടപടിയിൽ ഇരുപത് റക്അത്താണ് അന്ന് തറാവീഹ് നമസ്കരിച്ചിരുന്നത് മദീനത്ത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലത്തും ഇരുപത് റക്അത്താണ് നിസ്കരിച്ചിരുന്നത്. അലിയാരുടെ കാലത്തും ഇരുപത് റക്അത്താണ് നിസ്കരിച്ചിരുന്നത്. ഈ മൂന്ന് സ്വഹാബിമാരുടെ മാത്രം പ്രവൃത്തിയല്ല, അവരുടെ ഭരണകാലത്ത് മുസ്ലിംകൾ മുഴുവൻ നിസ്കരിച്ചു വരുന്ന രീതിയാണ് മദീനത്തെ പള്ളിയിലും മറ്റ് മക്കത്തെ പള്ളിയിലും ഒക്കെ നടന്നു വരുന്ന രീതിയാണ് ഇരുപത് റക്അത്ത് ഇമാമിന്റെ പിന്നിൽ നിസ്കരിക്കുന്നതായ ജമാഅത്തായിട്ടുള്ള നിസ്കാരം. ഇത് വെച്ചിട്ടാണ് നമ്മളെ മദ്ഹബിന്റെ വക്താക്കൾ ഇരുപത് റക്അത്താണ് എന്നതിന് തെളിവ് പിടിച്ചത്. അപ്പൊ ഇത് വെച്ച് തെളിവ് പറയുമ്പോൾ ഈ തെളിവിൽ മോശമുണ്ടോ എന്നാ ഞാൻ ചിന്തിക്കേണ്ടുള്ളൂ. റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കൾ ഉമർ എന്നവരുടെ കാലത്ത് നടത്തിയ നടപടി ഇരുപത് റക്അത്തായിരുന്നു എന്ന് പ്രബല സനദിലൂടെ തെളിഞ്ഞാൽ ഇതിൽ നമുക്ക് വല്ല മോശമുണ്ടോ എന്നല്ലേ നോക്കേണ്ടിയുള്ളൂ. ഇതിലൊരു മോശവുമില്ല. ഇത് സ്വഹീഹായ സനദ് കൊണ്ട് റിപ്പോർട്ട് വന്നതാണ്. ഇനി അല്ലെങ്കിൽ തന്നെ ഇത് സ്വഹാബാക്കളുടെ മൊത്തം ഇജ്മാഇനെ ഉദ്ധരിക്കുകയാണ്. സ്വഹാബാക്കളുടെ മൊത്തം ഇജ്മാഇനെ ഉദ്ധരിക്കുന്ന ഈ രീതിക്ക് പിന്നെ നമ്മൾ സനദ് തന്നെ നോക്കണ്ട. ഇജ്മാ ഉദ്ധരിക്കുമ്പോ എന്തിനാ സനദ് നോക്കണ്? സനദ് കിട്ടാതെ തന്നെ ഓരോ ഇമാമിയങ്ങൾ ഇജ്മാ ആണ് എന്ന് പറഞ്ഞാൽ ആ ഇജ്മാ നമ്മൾ കണക്കിലെടുക്കുന്നില്ലേ? അപ്പൊ സ്വഹാബത്തിന്റെ കാലത്തുള്ള നടപടിക്രമമായി ശരിയായ ക്രമമായി കർമ്മത്തിന്റെ രീതി മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയത് ഇരുപത് റക്അത്തായിരുന്നു എന്ന് വ്യക്തമായ തെളിവ് വെച്ചാണ് നമ്മുടെ മദ്ഹബ് പറയുന്നത്. വാസ്തവത്തിൽ എണ്ണം എത്രയാണ്? ഇരുപത് റക്അത്ത്. അപ്പൊ മൂന്ന് മദ്ഹബിലും ഇരുപത് റക്അത്താണ്, നമ്മുടെ മദ്ഹബിൽ ഇരുപത് റക്അത്താണ്. സ്വഹാബത്തിന്റെ ഈ ഇജ്മാ ഫീലിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നബിയുടെ സുന്നത്ത് അറിയപ്പെടാത്ത ഒരു കാര്യം ഖുലഫാ റാഷിദുകളായിട്ടുള്ള മഹാന്മാരുടെ കാലത്ത് അറിയപ്പെട്ടു വന്നാൽ ആ ഖുലഫാ റാഷിദുകളുടെ കാലത്ത് മാത്രമേ അത് സമാരംഭിക്കുന്നുള്ളൂവെങ്കിൽ തന്നെ അത് നമുക്ക് പ്രമാണമാക്കി പിടിക്കണം എന്നതാണ് നമ്മുടെ മദ്ഹബിന്റെ രീതി, നമ്മുടെ മദ്ഹബിന്റെ നിലപാട്, ഈ ഉമ്മത്തിന്റെയും പൊതു നിലപാടതാണ്. ഈ വസ്തുത നമ്മളിവിടെ പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കണം. വിഷയത്തിലാവട്ടെ തറാവീഹ് സംബന്ധിച്ച് ജമാഅത്തായി നിസ്കരിക്കുന്ന അതേ സുന്നത്തു തന്നെ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് തന്നെയാകുന്നു എന്ന് നമ്മൾ പറയുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ബിദ്അത്ത് എന്നതിനെക്കുറിച്ച് പറഞ്ഞതോ അത് ഭാഷാപരമായി കൗതുകമുള്ള ഒരു പ്രവൃത്തി, ഇതിന്റെ മുമ്പ് വരെ നോക്കിയിട്ട് കാണാത്ത ഒരു പ്രവൃത്തി, പുതുതായി മാത്രം വന്ന ഒരു പ്രവൃത്തി എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണ്. നബിയുടെ സുന്നത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തി എന്ന നിലയിൽ വന്നതല്ല ബിദ്അത്ത് എന്ന പ്രയോഗം എന്നൊക്കെ നമ്മുടെ ഇമാമിയങ്ങൾ വിസ്തരിക്കുകയും ഇത് നബിയുടെ സുന്നത്താണെന്ന് സമർത്ഥിക്കുകയും നബിയുടെ സുന്നത്തിലെ റക്അത്ത് വ്യക്തമല്ലാത്തതുകൊണ്ടും അതിന് പ്രമാണമാക്കാൻ പറ്റുന്ന വിധം പ്രബലമായി റിപ്പോർട്ട് വരാത്തതുകൊണ്ടും സ്വഹാബത്തിന്റെ കാലത്തെ ഇജ്മാഉ കൊണ്ടാണ് ഇരുപത് റക്അത്ത് തറാവീഹ് ഉണ്ട്, അത് ഇരുപത് റക്അത്ത് ആണ്, പത്ത് സലാം വീട്ടിക്കൊണ്ടായിരിക്കണം എന്നൊക്കെ ഷാഫി മദ്ഹബ് നിയമം പറഞ്ഞത്. മറ്റു മൂന്ന് മദ്ഹബുകളും മറ്റു മൂന്ന് രണ്ട് മദ്ഹബുകളും അങ്ങനെ തന്നെ, അങ്ങനെ മൂന്ന് മദ്ഹബിലും ഇങ്ങനെ തന്നെ. മുപ്പത്താറ് റക്അത്ത് വരെ ഉണ്ട് എന്ന് മദീനക്കാരുടെ കർമ്മം വെച്ച് ഇമാം മാലിക് എന്നവർ പറയുമ്പോ ഇരുപത് റക്അത്തിന്റെ പുറമെ ഒരു പതിനാറ് റക്അത്തും കൂടി നിസ്കരിക്കാം തറാവീഹിന്റെ കണക്കിന് എന്നാണ് ഇമാം മാലിക് അഭിപ്രായപ്പെടുന്നത്. അപ്പൊ ഇരുപത് റക്അത്ത് തറാവീഹ് ഉണ്ട് എന്ന കാര്യത്തിൽ നാല് മദ്ഹബും ഏകോപിതമാണ്. എട്ടല്ലെന്ന കാര്യത്തിൽ ഏകോപിതമാണ്. എട്ടല്ല, ഇരുപത് ഉണ്ട്. ഇരുപത് റക്അത്താണ് എന്നത് മൂന്ന് മദ്ഹബിന്റെ നിലപാടാണ്. മുപ്പത്താറ് റക്അത്താണ് എന്നാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്. ഇതിന്റെ പ്രമാണം ഉമറുൽ ഫാറൂഖ് എന്നവരുടെയും ഉസ്മാൻ എന്നവരുടെയും അലിയാരുടെയും കാലത്ത് നടന്ന സുന്നത്തും ചര്യയും തന്നെ.